നമസ്കാരം. കുറച്ച് നാളുകൾക്ക് മുമ്പ് ഈ കാർഡുകൾ എന്താണ് എന്ന് എന്നോട് ചോദിച്ചാൽ ഞാൻ കൈമലർത്തിയേനെ. ഇത് ടാരറ്റ് കാർഡുകളാണെന്നും ഇതുപയോഗിച്ച് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമെന്നും ഒന്നും എനിക്കറിയില്ലായിരുന്നു. വളരെ യാദൃശ്ചികമായിട്ടാണ് ഞാൻ ടാരോയിലേക്ക് വരുന്നതും അത് പഠിപ്പിക്കാനും തുടങ്ങിയത്. എങ്ങനെ ടാരറ്റ് അല്ലെങ്കിൽ ടാരോ എന്ന് ഇംഗ്ലീഷിൽ പറയുന്ന ഈ കാർഡുകൾ എൻ്റെ ജീവിതം മാറ്റിമറിച്ചു എന്നാണ് ഈ വീഡിയോ ഞാൻ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്കൊരു ടാരോവിനോട് താല്പര്യമുണ്ട്, കൗതുകമുള്ള ആളാണെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ജീവിതത്തിലുണ്ടായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്കും നല്ല മാറ്റങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ വീഡിയോ അവസാനം വരെ കാണുക. എന്നെ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എൻ്റെ പേര് Pradeep, I teach tarot. താല്പര്യമുണ്ടെങ്കിൽ you can join my course, otherwise it's totally fine. അപ്പോൾ കഴിഞ്ഞ വർഷം ആരോഗ്യപരമായിട്ടുള്ള ചില കാരണങ്ങൾ കൊണ്ടും ഈ കോവിഡിന് ശേഷം ഞാൻ ലീവ് എടുത്ത് വീട്ടിലിരിക്കാൻ തീരുമാനിച്ചു. അപ്പോൾ ലീവ് എടുത്തിരുന്നപ്പോൾ ഞാൻ ഏക ശമ്പളമുള്ള ആളാണ്. അപ്പോൾ നിങ്ങൾക്കറിയാമല്ലോ സാമ്പത്തികമായിട്ട് നല്ല ബുദ്ധിമുട്ടുകളുണ്ടാവും. അപ്പോൾ അതിൻ്റെ കൂടെ ഞാൻ ആലോചിച്ചു, എൻ്റെ ഒരു പി എച്ച് ഡി ഇതുണ്ടായിരുന്നു, അപ്പോൾ അതുകൂടി പാർട്ട് ടൈമായിട്ട് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരുന്നു, അതുകൂടി ചെയ്യാമെന്ന് കരുതി. അപ്പോൾ തുടക്കം എല്ലാം വളരെ ഹാപ്പി ആയിരുന്നു. കാരണം വെക്കേഷൻ, മക്കൾ വീട്ടിലുണ്ട്, അപ്പോൾ അച്ഛനുണ്ട് എന്നുള്ളതിൻ്റെ സന്തോഷം, എല്ലാം വളരെ ഹാപ്പി ആയി പോയി. പിന്നെ ജൂണൊക്കെ ആയി എല്ലാവരും അവരവരുടെ വഴിക്ക് പോയപ്പോൾ ഞാൻ വീട്ടിൽ ഒറ്റപ്പെട്ടു, എസ്പെഷ്യലി ഈ റൂമിൻ്റെ ഉള്ളിൽ. അപ്പോൾ പി എച്ച് ഡി പഠനം മുന്നോട്ട് പോകുന്നില്ല, സാമ്പത്തികമായിട്ട് ചില ഞെരുക്കങ്ങളും. അപ്പോൾ വീട്ടിലിരുന്ന് നമുക്ക് എന്തെങ്കിലും ഓൺലൈനിൽ ചെയ്യാമോ എന്ന് ഞാനിങ്ങനെ ആലോചിക്കുന്നുണ്ടായിരുന്നു. കാരണം എന്തായാലും കുറച്ച് നാൾ ലീവുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ യൂട്യൂബിൽ ചാനൽ തുടങ്ങിയിരുന്നു. അപ്പോൾ യൂട്യൂബിൽ ഇപ്പോൾ ഇതൊന്നും മോണറ്റൈസ് ചെയ്യുന്ന വീഡിയോകളല്ല കേട്ടോ, ഇതൊക്കെ അവയർനെസ്സിന് വേണ്ടി ചെയ്യുന്നതാണ്. കാരണം പൊതുവേ നമുക്കൊരു ധാരണയുണ്ട് യൂട്യൂബിലൊരു ചാനൽ തുടങ്ങി കുറേ വ്യൂസൊക്കെ കിട്ടിയാൽ പണം വരുന്നുള്ളത്. പക്ഷെ അതിനൊക്കെ ഒരുപാട് വ്യൂസും ഒരുപാട് ഇതുണ്ടെങ്കിൽ മാത്രമേ പണം കിട്ടുള്ളൂ. പക്ഷെ അതൊന്നും നമുക്ക് അറിയില്ലായിരുന്നു. എന്തായാലും ഒരു ഹോബി എന്ന രീതിയിൽ തുടങ്ങി അതുമായിട്ട് ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. പക്ഷെ അങ്ങനെ കുറേ കാലം കഴിഞ്ഞപ്പോൾ, കുറേ കാലം എന്ന് വെച്ചാൽ നാലഞ്ച് മാസം കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര കടുത്തൊരു ഏകാന്തതയും നിരാശയും ഒക്കെ തോന്നി തുടങ്ങിയിരുന്നു. അപ്പോൾ ഞാൻ ഈ ടാരോ എന്ന് പറയുന്ന ഡെക്ക് മുമ്പ് കണ്ടിട്ടുണ്ട്, പക്ഷെ ഇതെന്താണെന്ന് എനിക്കറിയില്ല. ഒരു കളർഫുള്ളായിട്ടുള്ള കാർഡുകളാണെന്ന് മാത്രമേ അറിയുള്ളൂ. അങ്ങനെ യാദൃശ്ചികമായിട്ടൊരു ശനിയാഴ്ച വളരെ ഒരു എന്താ പറയുക ഒരു ഡെസ്പറേറ്റഡ് നിരാശയിലിരിക്കുമ്പോഴാണ് ഓൺലൈനിൽ ഈ ടാരറ്റിൻ്റെ ഒരു ബുക്ക് കാണുന്നത്. അത് ഇംഗ്ലീഷ് ബുക്കായിരുന്നു. അപ്പോൾ ഞാനത് കിൻഡിലിൽ ഡൗൺലോഡ് ചെയ്തു, അത് വായിച്ചു. അപ്പോൾ എനിക്ക് ഭയങ്കര രസകരമായിട്ട് തോന്നി. കാരണം കാർഡുകൾ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാലോ, it's all pictures. ഒരു നമുക്കെപ്പോഴും ഒരു കാര്യം പഠിക്കാൻ എന്ന് പറഞ്ഞാൽ പിക്ചർ വെച്ചിട്ട് പഠിക്കാൻ ഭയങ്കര രസമാണ്. അപ്പോൾ ഒരു കാർഡ്, അതിൻ്റെ അർത്ഥം ഇതൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര താല്പര്യമായി. അപ്പോൾ ഞാൻ സ്വന്തമായിട്ട് ആദ്യമായിട്ടൊരു ടാരോ കാർഡ് മേടിച്ചു. അപ്പോൾ നമുക്കറിയില്ല, നമ്മൾ ഇതിപ്പോൾ കാണാൻ പറ്റില്ല ബാക്ക്ഗ്രൗണ്ട് സ്ക്രീനുള്ളതുകൊണ്ട്. അത് മേടിച്ച് ഞാൻ ഈ ബുക്കിൽ പറയുന്ന പോലെയൊക്കെ ചെറുതായിട്ട് പ്രാക്ടീസ് ചെയ്തു. അപ്പോൾ ഞാൻ കൊള്ളാം, പേഴ്സണലി ചില കാര്യങ്ങളൊക്കെ ചെയ്ത് നോക്കിയപ്പോൾ വർക്കാവുന്നുണ്ട്. അപ്പോൾ ഇത് കുറച്ചുകൂടി ആഴത്തിൽ പഠിക്കണമെന്ന് എനിക്ക് തോന്നി. അപ്പോൾ ഞാൻ രണ്ട് മൂന്ന് ബുക്കുകൾ കൂടി മേടിച്ചു. പിന്നെ കോഴ്സസ് വല്ലതും കിട്ടുമെന്ന് നോക്കി. അപ്പോൾ മലയാളത്തിൽ എനിക്ക് അങ്ങനെ ഒരു സാറ്റിസ്ഫൈങ് ആയിട്ടുള്ള കോഴ്സുകൾ ആരെയും കണ്ടെത്താൻ പറ്റിയില്ല, എൻ്റെ അറിവ് കുറവുണ്ടായിരിക്കാം. അപ്പോൾ ഞാൻ ഉഡമിയിൽ പോയിട്ട് രണ്ട് മൂന്ന് കോഴ്സുകൾ മേടിച്ചു. അപ്പോഴെനിക്കൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടിയില്ല. എന്തായാലും എല്ലാ അറിവുകളും കിട്ടി. അപ്പോൾ എനിക്കൊരു എന്താ പറയുക സന്തോഷമായി. അപ്പോൾ ഞാൻ എൻ്റെ ഭാര്യ, മക്കൾ, പിന്നെ വേണ്ടപ്പെട്ടവർക്കൊക്കെ ഈ tarot reading ഫ്രീ ആയിട്ട് ചെയ്തു കൊടുക്കാൻ തുടങ്ങി. എന്നിട്ട് ഞാൻ ചോദിച്ചു, നിങ്ങൾക്ക് റിസൾട്ട് കിട്ടണമെങ്കിൽ എന്നോട് പറയണമെന്ന്. അപ്പോൾ അവരൊക്കെ വളരെ പോസിറ്റീവായിട്ട് റിസൾട്ട് കിട്ടുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ പ്രധാനമായിട്ടും ഈ ടാരോ കാർഡുകൾ വെച്ചിട്ട് നമ്മുടെ ഒരു സംസ്കാരത്തിൽ ഭാവിയാണ് പറയുന്നത്. പക്ഷെ ഭാവി പറയുന്നതിനേക്കാൾ അപ്പുറം നമുക്ക് നല്ല ഇൻസൈറ്റ്, ഉൾക്കാഴ്ച നൽകാൻ ടാരോ കാർഡുകൾക്ക് പറ്റും. അതായത് നമ്മളെങ്ങനെയാണ് സ്റ്റക്കായി നിൽക്കുന്നത്, അല്ലെങ്കിൽ ഉദാഹരണത്തിന് ഇപ്പോൾ ഈ മാസം ഞാൻ എൻ്റെ ഒരു തീം ഓഫ് the month എന്നുള്ളിടത്ത് കിങ് ഓഫ് കപ്സ് ആയിരുന്നു. അതായത് വികാരങ്ങളെ നമ്മൾ നിയന്ത്രിക്കണം എന്നുള്ളൊരു കാർഡാണത്. അപ്പോൾ കഴിഞ്ഞൊരാഴ്ചയായിട്ട് ഒരുപാട് എന്താ പറയുക വികാരങ്ങൾ പൊള്ളേണ്ട അവസ്ഥകളാണ് വരുന്നത്. ഉദാഹരണത്തിന് ഇപ്പോൾ കാർ ഇന്നലെ ബ്രേക്ക് ഡൗൺ ആയി, ഇനിയും അത് ശരിയായിട്ടില്ല, അപ്പോൾ നാളെ അത് സർവീസ് സ്റ്റേഷനിലേക്ക് ടോ ചെയ്ത് കൊണ്ടുപോകണം. അപ്പോൾ ഇവിടെയൊക്കെ നമുക്ക് ഭയങ്കരമായിട്ട് എന്താ പറയുക ഇമോഷൻസ് എടുക്കേണ്ട സമയമാണ്. അപ്പോൾ അതൊന്നും എനിക്ക് തോന്നില്ല. കാരണം അങ്ങനെ നമുക്കൊരു ഉൾക്കാഴ്ച നൽകും. കാരണം ആ കാർഡ് പറയുന്നത് ഈ മാസം നമുക്ക് അങ്ങനെ ചില സാധ്യതകളുണ്ട്, you must control your emotion എന്നും. അപ്പം അങ്ങനെ വന്നു. ഇത് വന്നപ്പോൾ എനിക്ക് ഇതേപോലെ നിങ്ങളോടിപ്പോൾ സംസാരിക്കുന്ന മാതിരി ഞാൻ മാർച്ച് പകുതിയിലാണ് ഒരു യൂട്യൂബിലൊരു വീഡിയോ ഇതാക്കിയത്, ടാരറ്റ് കാർഡുകളുടെ പിന്നിലെ ചരിത്രം നിങ്ങൾ അത്ഭുതപ്പെടുത്തുമെന്ന് പറഞ്ഞു. അപ്പോൾ വീഡിയോ ഭയങ്കര ഹിറ്റായി. ഹിറ്റെന്ന് പറഞ്ഞാൽ ഒരു അയ്യായിരം ആറായിരം വ്യൂസ്, അതിന് മുമ്പൊക്കെ ഇടുന്നതൊക്കെ നൂറ് നൂറ്റമ്പത് വ്യൂസിലൊക്കെ നിന്ന് അത്ര പോലും എത്താറില്ലായിരുന്നു, എസ്പെഷ്യലി ഈ ചാനലിൽ. അപ്പോൾ ഒരുപാട് പേര് ചോദിച്ചു ഇത് പഠിപ്പിക്കുമോ എന്ന്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ നമുക്ക് യൂട്യൂബിൽ തന്നെ പഠിപ്പിക്കാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ നോക്കിയപ്പോൾ യൂട്യൂബിൽ പഠിപ്പിക്കുമ്പോൾ നിങ്ങൾക്കറിയാലോ പൊതുവേ യൂട്യൂബ് എന്ന് പറയുന്നൊരു എൻ്റർടൈൻമെൻറ്റിനുള്ള മീഡിയമാണ്. അപ്പോൾ ആളുകൾക്ക് ഇരുന്ന് നോട്ട്സ് എഴുതി പഠിക്കാനൊന്നും താല്പര്യമില്ല. അപ്പോൾ ഞാനിങ്ങനെ ഏപ്രിലിൽ ഒരു വൺ നയൻറ്റി നയൻ റുപ്പീസ് കൊടുത്തിട്ട് അഞ്ച് ദിവസം ഒരു ക്ലാസ് ലോഞ്ച് ചെയ്യണം വെറുതെ. അപ്പോൾ അതിലൊരു ഏഴ് സ്റ്റുഡൻസ് വന്നു. അതിൽ ആദ്യത്തെ രണ്ട് മൂന്ന് പേരെ ഞാൻ ഫ്രീ ആയിട്ട് പഠിപ്പിച്ചു. അവർ വന്നു. അപ്പോൾ അവർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ചോദിച്ചു, സാറേ നമുക്ക് അടുത്തൊരു ലെവലുണ്ടോ? അപ്പോൾ ഞാൻ പറഞ്ഞു എൻ്റെ അടുത്ത ലെവലൊന്നുമില്ല, ആകെ ബേസിക് കോഴ്സ് മാത്രമേ ഉള്ളൂ, പക്ഷേ നമുക്ക് പ്ലാൻ ചെയ്യാം നിങ്ങൾ കൂടെ ഉണ്ടെങ്കിൽ. അപ്പോൾ അതിൽ നിന്നൊരു മൂന്ന് പേര് എൻ്റെ അടുത്ത ലെവലിലേക്ക് വന്നു, അഡ്വാൻസ്ഡ് ലെവൽ. അതിൻ്റെ അടുത്ത ആഴ്ച ഞാൻ ക്ലാസ് വെച്ചു. അപ്പോൾ ഒരു പത്ത് വിദ്യാർത്ഥികൾ വന്നു. അപ്പോൾ ഞാൻ യൂട്യൂബിൽ ഇങ്ങനെ പറയുന്നു, പത്ത് പത്ത് ഇരുപത്തഞ്ചൊക്കെ ആയിട്ട് ഇങ്ങനെ ആളുകൾ വന്നു. ചില ബാച്ച് മൂന്ന് പേരുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇങ്ങനെ വന്നപ്പോൾ ഈ ആദ്യം വന്ന അഡ്വാൻസ്ഡ് സ്റ്റുഡൻസ് എന്നോട് പറഞ്ഞു, സാറേ ഇതിലൂടെ ഒരു വരുമാനം ഉണ്ടാക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു അതിനെന്താ, നമുക്ക് professional tarot card reader course എന്ന രീതിക്ക് ഡിസൈൻ ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ അത് ഡിസൈൻ ചെയ്തു. അപ്പോൾ ഞാനിപ്പോൾ നിങ്ങളോട് പറയുന്നത് എന്തെന്നാൽ, നമ്മൾ ഈ ടാരോ എന്ന് പറയുന്ന സംഭവം ഒരു പക്ഷേ നിങ്ങൾക്ക് കൗതുകം ഉണ്ടാവും, നിങ്ങൾക്കൊരു പക്ഷേ പേടി ഉണ്ടാവും, ഇതെന്നെ കൊണ്ട് പഠിക്കാൻ പറ്റുമോ, ഇത് വർക്കാവുമോ, അല്ലെങ്കിൽ ഇത് എന്താ പറയുക നമ്മുടെ വിശ്വാസങ്ങൾക്ക് ഇത് യോജിക്കുന്നതാണോ എന്നുള്ളത്. അപ്പോൾ എനിക്ക് പറയാനുള്ള കാര്യം വെച്ചാൽ ടാരോ കാർഡ് വളരെ എളുപ്പത്തിൽ പഠിക്കാൻ പറ്റും. കാരണം എപ്പോഴും പടങ്ങളാണ്, നിങ്ങൾ നോക്കിയാൽ തന്നെ അറിയാൻ പറ്റും, ചിത്രങ്ങളാണ്. അതിൻ്റെ അടിയിലൊരു ലെറ്റർ, ഇപ്പോൾ മജീഷ്യൻ അല്ലെങ്കിൽ ഞാൻ പറഞ്ഞില്ല കിങ് ഓഫ് സോൾട്ട്സ് എന്ന് പറയുന്ന ഒരു വാക്ക്, അതിനുമായിട്ട് ബന്ധപ്പെട്ട പടം നോക്കി അർത്ഥം പഠിക്കാം. പിന്നെ നമ്മളത് പ്രാക്ടീസ് ചെയ്യുന്നതാണ് ഏത് കാര്യവും. മൂന്ന് ദിവസം കൊണ്ട് നമുക്ക് ശരിക്കും ടാരോയുടെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. പിന്നെയാണ് നമ്മൾ അഡ്വാൻസ്ഡ് ആയിട്ട് പോകുന്നത്. അപ്പോൾ അതിനുവേണ്ടി ഇപ്പോൾ ഞാനൊരു ടെക്സ്റ്റ് ബുക്ക് ടാരോയ്ക്ക് വേണ്ടി എഴുതിക്കൊണ്ടിരിക്കുന്നുണ്ട് മലയാളത്തിൽ. കാരണം അതിൻ്റെ ഒരു കുറവുണ്ടെന്ന് എനിക്ക് തോന്നി. മേ ബി ഒരു ഒന്നോ രണ്ടോ മാസത്തിൽ ഞാൻ ഈ ബുക്ക് വരും തന്നെയാണ് തോന്നുന്നത്. അതിൻ്റെ പണികൾ വളരെ ഇതിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ് സന്തോഷപൂർവ്വം. അപ്പോൾ ഈ ബുക്ക് വരുമ്പോൾ ഞാൻ നിങ്ങൾക്ക് അറിയിക്കാം what will happen എന്നുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നതാണ്, ഈ ടാരോ എന്ന് പറയുന്നത് വന്ന ശേഷം എൻ്റെ ജീവിതത്തിൽ വളരെയധികം ഒരു സന്തോഷമുണ്ടായി കാര്യങ്ങൾക്ക്. കാരണം നമുക്കെപ്പോഴും ഒരു അനിശ്ചിതാവസ്ഥ അനിശ്ചിതാവസ്ഥയാണ് നമ്മളെപ്പോഴും വേദനിപ്പിക്കുന്നത്. അപ്പം നമുക്കൊരു കൈൻഡ് ഓഫ് ക്ലാരിറ്റി, ഇതൊരു കോമ്പസ് മാതിരിയാണ്. കോമ്പസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാമല്ലോ, ഒരു ദിശാസൂചകം എന്ന് പറയുന്ന സംഭവമാണ്. അപ്പോൾ നമ്മുടെ ഡയറക്ഷൻ നോക്കാനും നമ്മുടെ തോട്ട്സിനെ പലപ്പോഴും കൃത്യമായിട്ട് വിളിച്ചു പറയാനത് പറ്റും. അതിനെക്കുറിച്ച് ഞാൻ ആഴത്തിൽ പഠിച്ചപ്പോൾ അത് കാൾ സി യൂങ്ങിൻ്റെ കളക്റ്റീവ് അൺകോൺഷ്യസ്നെസ് എന്ന് പറയുന്ന ഒരു തിയറിയിൽ വരുന്ന ഒരു കോൺസെപ്റ്റിലാണ് അത് വർക്ക് ചെയ്യുന്നത്. അത് ഞാനിപ്പോൾ ഇവിടെ ഡിസ്കസ് ചെയ്യുന്നില്ല. അപ്പോൾ ടാരോ എന്ന് പറയുന്നത് ഒരുപക്ഷെ നിങ്ങൾ, ഞാൻ പറയണ പോലെ സ്റ്റക്കായി നിൽക്കുകയാണ്, അല്ലെങ്കിൽ ദുഃഖത്തിലാണ്, ഒറ്റയ്ക്കാണ്, ഇനിയിപ്പോൾ എല്ലാമുണ്ട്, ഒരു ഹോബിയായിട്ട് പഠിക്കണം, പഠിക്കാൻ താല്പര്യമുള്ള ആൾക്കാർ, പൊതുവേ പലർക്കും പല കാര്യങ്ങളും പഠിക്കാൻ താല്പര്യമുണ്ട്. അപ്പം അങ്ങനെയൊക്കെ താല്പര്യമുണ്ട്, കൗതുകമുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ടാരോ പഠിക്കാവുന്നതാണ്. ആകെ എഴുന്നൂറ് രൂപയുടെ ഒരു കാർഡിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റേ ഉള്ളൂ. നമ്മുടെ എന്താ പറയുക, വിരസമായിട്ടുള്ള സമയങ്ങളൊക്കെ നമുക്ക് ഇരിക്കാനും പിന്നെ നമുക്ക് വേണ്ടപ്പെട്ടവർക്ക് വേണ്ടി ചില റീഡിംഗ് ഒക്കെ നടത്തി കൊടുക്കാനും നമുക്ക് വർക്കാവുണ്ടോ എന്ന് നോക്കാൻ, അങ്ങനെ ഒരു സന്തോഷം. ഉദാഹരണത്തിന് നിങ്ങൾ ആലോചിക്കുക, നിങ്ങൾക്ക് ടാരോ കാർഡ് അറിയാം, നിങ്ങളൊരു റൂമിൽ കയറി ചെല്ലുമ്പോൾ നിങ്ങൾ ടാരോ റീഡറാന്ന് അറിയുമ്പോൾ ആളുകൾ ആ എനിക്ക് വേണ്ടി വായിക്കുമോ എന്നൊക്കെ പറഞ്ഞ്, ഞാനൊക്കെ ചില ഈ എന്താ പറയുക ഫാമിലി ഗെറ്റ് ടുഗദറൊക്കെ വരുമ്പോൾ രണ്ട് മൂന്ന് മണിക്കൂർ അടുപ്പിച്ചാണ് വായിക്കുന്നത്. കാരണം ഇങ്ങനെ തമാശയ്ക്ക് വേണ്ടിയിട്ട് ഓരോരുത്തർ അത് ചോദിക്കും ഇത് ചോദിക്കും, അപ്പോൾ നമ്മൾ സ്പ്രെഡ് എടുക്കും. അപ്പോൾ അങ്ങനെ നമുക്കൊരു എൻ്റർടൈനർ ആവാൻ പറ്റും. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് ഇത്രയാണ്, ടാരോ കാർഡുകൾ എന്ന് പറയുന്നത് പഠിക്കാൻ എളുപ്പമാണ്. ഇത് ജീവിതത്തിൽ നിങ്ങൾക്കൊരു വഴികാട്ടിയാവാൻ തീർച്ചയായിട്ടും പറ്റും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ടാരോ വർക്കാവാൻ നോക്കണം. അത് എവിടെ നിന്ന് വേണമെങ്കിലും പഠിക്കാം. ഇപ്പോൾ യൂട്യൂബിലൊക്കെ ഒരുപാട് ഇംഗ്ലീഷ് ചാനൽസിലൊക്കെ വീഡിയോസ് ഉണ്ട്. If you are interested you can watch them. അതല്ല, ഇനി നിങ്ങൾക്ക് ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് പഠിക്കണം എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ എനിക്ക് വളരെ സന്തോഷമേ ഉള്ളൂ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ. നിങ്ങൾക്ക് എൻ്റെ മൂന്ന് ദിവസത്തെ കോഴ്സിൽ ചേർന്ന് ബേസിക് ടാരോ കാർഡ് റീഡിംഗ് പഠിക്കാവുന്നതാണ്. ഏറ്റവും അവസാനമായിട്ട് എൻ്റെ ഏറ്റവും വലിയ അസെറ്റ് എന്ന് ഞാൻ പറയുന്നത്, കഴിഞ്ഞ കുറേ നാളുകളായി ടാരോ പഠിപ്പിച്ചതെന്ന് പറയുന്നത്, എനിക്ക് ഒരുപാട് നല്ല മനുഷ്യന്മാരെ കണ്ടുമുട്ടാൻ പറ്റിയെന്നുള്ളതാണ്. അതായത് ഇപ്പോൾ നിങ്ങളിത് കാണുന്നു, ചിലവരെനിക്ക് കോമൻറ്റ് ചെയ്യുന്നു, ചിലവരെന്നെ വാട്സപ്പിൽ കണക്ട് ചെയ്യാറുണ്ട്. പിന്നെ എൻ്റെ വിദ്യാർത്ഥികൾ എന്ന് പറയുന്നത് എൻ്റെ ഏറ്റവും വലിയ അമൂല്യമായിട്ടുള്ള സ്വത്താണ്. കാരണം വളരെ നല്ല എന്താ പറയുക മികച്ച ആളുകളാണ് എനിക്ക് എൻ്റെ സ്റ്റുഡൻസായിട്ട് വരുന്നത്. അത് ബേസിക് ആയിട്ടാണെങ്കിലും അഡ്വാൻസ്ഡ് ആയിട്ടാണെങ്കിലും എല്ലാവർക്കും കോമൺ ആയിട്ട് ഉള്ള ചില ഫീച്ചേഴ്സ് ഉണ്ട്. അതായത് എല്ലാവരും മെഡിറ്റേറ്റ് ചെയ്യുന്നു, എല്ലാവർക്കും ഈ യൂണിവേഴ്സിൽ വിശ്വാസമുണ്ട്, എല്ലാവരും പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുന്നു. പിന്നെ ഞങ്ങളെല്ലാം ഓരോ രീതിയിൽ വേദനിക്കുന്നവരുമാണ്. അപ്പോൾ ഇതൊരു വല്ലാത്തൊരു കളക്റ്റീവ് കൂട്ടായ്മയായിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ അങ്ങനത്തെ ഒരു കൂട്ടായ്മ ഉണ്ടാക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് എനിക്ക് ഏറ്റവും വലിയ വിജയമായിട്ട് തോന്നുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമാവണം നിങ്ങൾക്കുണ്ടെങ്കിൽ എൻ്റെ അഡ്വാൻസ്ഡ് കോഴ്സിൽ വന്നാൽ നിങ്ങൾക്ക് അതിൻ്റെ ഒരു ഭാഗമാവാനും നിങ്ങൾക്കും ഒരുമിച്ച് വളരാൻ കഴിയും. അപ്പോൾ എന്ത് തന്നെ ആയാലും ടാരോ എന്ന് പറയുന്നത് വളരെ പോസിറ്റീവായിട്ട്, ഒരു കാര്യം കൂടി പറയാൻ മറന്നുപോയി, ടാരോയിലൂടെ എനിക്ക് അത്യാവശ്യം ധനവും കിട്ടുന്നുണ്ട്. കാരണം ഞാൻ പറഞ്ഞല്ലോ ഒരു ഫിനാൻഷ്യൽ ടൈറ്റ് ഉണ്ടായിരുന്നുള്ളത്. അപ്പോൾ അങ്ങനെ എൻ അതിനേക്കാളും കൂടുതൽ എൻ്റെ വിദ്യാർത്ഥികൾ ഇത് പഠിച്ച് അവരും കാശുണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അവർ പറയണത് സർ റീഡിങ് എടുത്തു, അഞ്ഞൂറ് രൂപ കിട്ടി. അപ്പോൾ ഒരു കുട്ടി കഴിഞ്ഞ ആഴ്ച രണ്ടായിരം രൂപ ഉണ്ടാക്കി എന്ന് പറഞ്ഞു. So I I feel so happy because I am making money, they are making money. അപ്പോൾ ഞാൻ പറഞ്ഞു ഇത്രയൊക്കെ ഉള്ളൂ. ടാരോ നിങ്ങളുടെ ജീവിതത്തിലും ഒരു വഴികാട്ടിയാവട്ടെ. അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടുന്നവരെ ടേക്ക് കെയർ, ബൈ.